2-3 ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ ചെയ്തിട്ടുള്ളതൊക്കെ ഇങ്ങനെ കുഴഞ്ഞും വാടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. റോസെല്ലാം അങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ ഏതായാലും മഴയാണല്ലോ, അപ്പോൾ ഇനി നല്ല വെയിലാവുമ്പോഴല്ലേ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളൂ എന്ന് വിചാരിച്ച് മഴയായപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇതിൻ്റെ തലപ്പൊക്കെ ഒന്ന് ഉള്ളി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ശിഖരം പൊട്ടിക്കോളും. അവിടെയൊക്കെ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ വന്നത് തന്നെയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ നുള്ളി കളഞ്ഞാൽ നന്നായിട്ട് എണച്ചൊക്കെ പൊട്ടി വന്നോളൂ കേട്ടോ. അപ്പോൾ ബോഗൻവില്ല ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല വെയിലുള്ളതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഫ്ലവർ ചെയ്തിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. കുറേയൊക്കെ പൂവ് ഞാൻ DAP ഇട്ടതിന് ശേഷം വന്നിട്ടുണ്ട്. ഈ ഒരു ചെടിയുടെ പേരെന്താ എനിക്കറിയാം, ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഓർമ്മയില്ല. ഇത് ഞാനൊരു വൈറ്റ് ലില്ലിയാണ്. ഇത് ഞാൻ നട്ടിട്ട് 6 മാസം ഇതുവരെ ഫ്ലവർ ചെയ്തിട്ടില്ല. കാത്തിരിപ്പാണ്, ഇടും എന്നുള്ള പ്രതീക്ഷയാണ്. ഇപ്പം രണ്ടാമതൊരു 2 ആഴ്ച വെയിലൊക്കെ കഴിഞ്ഞ് അങ്ങനെ മഴ തുടങ്ങിയപ്പോൾ മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. നാടൻ ജമന്തിയിലും മൊട്ട വന്നിട്ടുണ്ട്, ഹൈബ്രിഡിലും വന്നിട്ടുണ്ട്. ഈ ഹൈബ്രിഡൊക്കെ ഞാൻ മാറ്റി നട്ടതാട്ടോ, കമ്പ് പിടിപ്പിച്ചിട്ട് നന്നായിട്ട് ഇപ്പോൾ മൊട്ട ഉണ്ടായിട്ടുണ്ട്, ഫ്ലവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നാടനാണ്. നാടൻ ഞാൻ ഊട്ടി പോയ സമയത്ത് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ, അത് കൊണ്ടുവന്ന് വെച്ചാണ്. ഇതിൽ കണ്ടോ, നല്ലൊരു അപ്പൂപ്പൻ താടി പോലത്തെ ഒരു പ്രാണിയാണിത് കേട്ടോ. കണ്ടിട്ടുണ്ട്, പൂപ്പൽ വന്നാൽ തോന്നും ചെടിക്ക്. എന്തായാലും അതിനെ ഓടിച്ച് വിട്ടിട്ടുണ്ട്. ഇത് ഫ്ലവർ ചെയ്യുമ്പോൾ ഞാൻ കാണിക്കണ്ട, എനിക്കും അറിയില്ല ഏത് കളറാന്ന് കേട്ടോ. അത്രേ ഉള്ളൂ. Thank you.